ഹായ് ഫ്രണ്ട്സ്, നമസ്തേ. MY soul വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗണപതിയുടെ ഉച്ഛിഷ്ടഗണപതി എന്നൊരു വിഭാഗമുണ്ട്. ഭഗവാന്റെ മറ്റൊരു സ്വരൂപമാണ് ഉച്ഛിഷ്ടഗണപതി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ധ്യാന ശ്ലോകം, ഛന്ദസ്, മൂലമന്ത്രം, ദേവത ഇവയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു, എന്റെ വോയിസിനെക്കാട്ടിയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്പം കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടെന്ന്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇനി വരുന്ന വീഡിയോയിൽ മാക്സിമം അത് ശരിയാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഉച്ഛിഷ്ടഗണപതി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഭഗവാന്റെ മടിയിൽ ദേവിയെയും കൂടെ ഇരുത്തിക്കൊണ്ടുള്ളൊരു ഭാവമാണ് ഉച്ഛിഷ്ടഗണപതി എന്ന് പറയുന്നത്. ആ ഉച്ഛിഷ്ട ഗണപതിയുടെ പ്രതിഷ്ഠകളുള്ള അമ്പലം വളരെ കുറവാണ്. എന്നാലും അതീവ ശക്തിമത്തായ ഒരു ദേവനാണ് ഉച്ഛിഷ്ടഗണപതി. ഭഗവാൻ കേളിയിൽ അമർന്നിരിക്കുന്ന ഒരു സ്വരൂപമായിട്ടാണ് ഉച്ഛിഷ്ട ഗണപതിയുടെ സ്വരൂപം. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു തരത്തിലാണ് അതിന്റെ വിധാനങ്ങൾ. അത് നമ്മുടെ ഇവിടെ സാധാരണ പൂജാ വിധാനങ്ങളിൽ വരുമ്പോഴത്തേക്കും ബ്രാഹ്മണ സമ്പ്രദായത്തിൽ വരുന്നവർ ഭഗവാനെ എല്ലാ സാധാ ഗണപതികളെയും ഉപാസിക്കുന്ന പോലെ അല്ലെങ്കിൽ പൂജിക്കുന്ന പോലെയൊക്കെ തന്നെയാണ് പൂജകൾ കൊടുത്തു പോകുന്നത്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവർ ഭഗവാന് മദ്യം വരെ, മദ്യം, കള്ള് ഇവയൊക്കെ അഭിഷേകം ചെയ്യും വയ്ക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ഈ ഉച്ഛിഷ്ട മഹാഗണപതി എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ചാത്തൻ സ്വാമികളെ പോലെ തന്നെ മറ്റൊരു രീതിയാണ്. ചാത്തൻ സ്വാമിയെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ ഒരുവന് അവന്റെ മരണാസന്ന സമയത്ത് ആ ജീവനെ കൊണ്ടുപോകാനായിട്ട് വരും കാലം വരുമ്പോൾ ഭഗവാൻ ഒരിക്കലും ഈ ആത്മാവിനെ വിട്ടുകൊടുക്കത്തില്ല. തന്റെ ഉപാസകന്റെ ആത്മാവിനെ പെട്ടെന്ന് വിട്ടുകൊടുക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഉച്ഛിഷ്ട ഗണപതി ഉപാസകരെ പെട്ടെന്ന് ജീവൻ കൊണ്ടുപോകാൻ ഭഗവാൻ സമ്മതിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മൂർത്തിയാണ് അത്. നമുക്ക് രണ്ട് ഭഗവാനെ ചാത്തനെ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ ഭഗവാനെ ഉപയോഗിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു എനർജി, ഒരു പോസിറ്റീവ് എനർജിയെ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്. ആ പോസിറ്റീവിനെ നമ്മൾ ഒരു ദുഷ്പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിച്ചാൽ അതവിടെ ഒരു നെഗറ്റീവായിട്ട് മാറി പ്രവർത്തിക്കും. എന്നാൽ നല്ലൊരു പ്രവർത്തിക്കുകയാണെങ്കിൽ അതവിടെ പോസിറ്റീവായിട്ട് തന്നെ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു എനർജിയാണ് ഭഗവാന്റെ ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയുന്നത്. അപ്പോൾ ദേവതയെ ഛന്ദസ്സൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഉച്ഛിഷ്ട ഗണപതിയുടെ അസ്യ ശ്രീ ഉച്ഛിഷ്ട ഗണപതി മഹാമന്ത്രസ് കങ്കോള ഋഷി വിരാട് ഛന്ദ ഉച്ഛിഷ്ട ഗണപതിർ ദേവത അഖിലാപ്തയേ ജപേ വിനിയോഗ. നമുക്ക് ധ്യാനത്തിലോട്ട് പോവാം. ചതുർഭുജം രക്തം ത്രിനേത്രം പാശാങ്കുശൗ മോദകപാത്രദന്തൗ കരൈർദദാനം സരസീരുഹസ്ഥാം ഉന്മത്തമുച്ഛിഷ്ട ഗണേശമീഢേ എന്ന് പറഞ്ഞാൽ നാല് കൈകളോട് ചുവന്ന ദേഹ നിറത്തോടു കൂടിയവനും മൂന്ന് നയനങ്ങളോട് കൂടിയവനും പാശം, അങ്കുശം, മോദകപാത്രം, കൊമ്പ് എന്നിവ കൈകൾ ധരിച്ച് താമരപ്പൂവിലിരിക്കുന്നവനും മദോന്മത്തനുമായ ഉച്ഛിഷ്ട ഗണപതിയെ ഞാൻ സ്തുതിക്കുന്നു. ഇനി നമുക്കതിന്റെ അപ്പോൾ ഈ ഉച്ഛിഷ്ട ഗണപതിയിൽ തന്നെ പലതരത്തിലുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മൂലമന്ത്രം ഭഗവാൻ ഒന്നല്ല, അനവധിയുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാനിവിടെ പരിചയപ്പെടുത്താം. അപ്പോൾ ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമ ഉച്ഛിഷ്ട ഗണേശായ ഹസ്തിപിശാഖി ലിഖേ സ്വാഹ. ഓം നമ ഉച്ഛിഷ്ട ഗണേശായ ഹസ്തിപിശാഖി ലിഖേ സ്വാഹ. ഓം നമ ഉച്ഛിഷ്ട ഗണേശായ ഹസ്തിപിശാഖി ലിഖേ സ്വാഹ. ഈ ഹസ്തിപിശാഖി എന്നുള്ളിടത്ത് ഹസ്തിപിശാചി എന്നും കാണപ്പെടുന്നുണ്ട്. ഹസ്തിപിശാചി ലിഖേ സ്വാഹ എന്ന്. അതെങ്ങനെയാണ്? ഓം നമ ഉച്ഛിഷ്ട ഗണേശായ ഹസ്തിപിശാചി ലിഖേ സ്വാഹ, ഇങ്ങനെയും ഉപയോഗിക്കും. അതീവ ശക്തിയേറിയ മന്ത്രമാണ്. അപ്പോൾ ഇത് അങ്ങനെ വളരെ ഒരു എന്താ പറയുക, താല്പര്യമില്ലാതെയൊന്നും ഇത്തരം മന്ത്രങ്ങൾ എടുത്തു വെച്ച് ജപിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് വേണ്ടി ആ മന്ത്രം ജപിച്ചാൽ എനിക്കത് കിട്ടും ഇത് കിട്ടും എന്ന് പറഞ്ഞൊന്നും ഒരിക്കലും ഈ മന്ത്രങ്ങൾ എടുത്ത് ജപിക്കരുത്. കഴിവതും ഗുരു ഉപദേശത്തോടു കൂടി മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. അത്ര ശക്തിയുള്ള മന്ത്രമാണ്. കൂടാതെ മന്ത്രോപദേശം സ്വീകരിക്കാതെയൊക്കെ നമ്മൾ ഈ മന്ത്രം എടുത്ത് നമ്മൾ യൂട്യൂബിൽ കണ്ടതുകൊണ്ടെടുത്ത് ജപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോരുത്തർക്ക് ഏത് തരത്തിലാണ് അവരിൽ ആ ഒരു പവർ നമ്മുടെ ശരീരത്തിൽ അതിലോട്ട് ആത്മാവിലോട്ട് വരുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും അത് പ്രവർത്തിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, അത് ഓരോരുത്തർക്കും ഓരോ മന്ത്രം യോജിച്ചതായിട്ട് വരും. എല്ലാവർക്കും എല്ലാ മന്ത്രവും യോജിക്കണമെന്നില്ല. അപ്പോൾ ഒരു ഗുരുവിന് മാത്രമേ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസ്വസ്ഥത എന്തുകൊണ്ടാണ് കാരണം, അതിനെന്ത് പ്രതിവിധി ചെയ്യണം, അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാവൂ. ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ അഖില കാര്യങ്ങളും സാധിക്കുമെന്ന്, അതിന് അത്രത്തോളം ശക്തിയുള്ളത് കൊണ്ടാണ് ഈ അഖില കാര്യവും എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇതും നേരത്തെ ഏതൊരു മന്ത്രം ജപിക്കുന്നെങ്കിലും കഴിവതും രാവിലെയും പ്രഭാതത്തിലെ നമ്മുടെ ബ്രഹ്മമുഹൂർത്തത്തിലും വൈകുന്നേരം ത്രിസന്ധ്യാ നേരത്തും ജപിക്കുക. 108 വീതം പരമാവധി ജപിക്കാൻ കഴിയുന്ന സംഖ്യ ജപിക്കുക. മിനിമം ഒരു 36 അല്ലെങ്കിൽ 108 എങ്കിലും ഒട്ടും സമയമില്ലാത്തവർ ജപിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഇത്തരം മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കുടുംബജീവിതം നയിക്കുന്ന ആളുകളാണെങ്കിൽ ഇവയൊക്കെ ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. ഇല്ലെങ്കിൽ അത് നമ്മുടെ ബന്ധങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും, ഭഗവാനെ ഭജിച്ചാൽ എന്തുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും? ഭഗവാനെ ഭജിച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല, ആ എനർജിയുടെ പവർ അത് നിങ്ങളുടെ ശരീരത്തിൽ അത് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അത് നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ നെഗറ്റീവ് വൈബിലോട്ട് കൊണ്ടുപോകാം. അത്തരം വൈബിലോട്ട് പോകുമ്പോഴായിരിക്കും ഈ കുടുംബത്തിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ചിലർ നല്ല രീതിയിൽ നല്ല പൊസിഷനിലൊക്കെ വന്ന് ചേരാം, അത് അവർക്ക് യോജിക്കുന്നതുണ്ടാവും. അതുകൊണ്ട് ഇത്തരം മന്ത്രങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.